ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് അമ്പലത്തിന്റെ വെളിയിലുള്ള വശങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ആലോചിക്കുമായിരുന്നു ചക്കുളത്തുകാവ് പൊങ്കാല ഇത്രയും വലിയ പൊങ്കാലയായിരുന്നു എന്ന്. കാരണം എനിക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. കാരണം എന്തോരം കുടമാണ് ഇങ്ങനെ ബുക്ക് ചെയ്തൊക്കെ വെച്ചെങ്കിൽ സത്യം പറഞ്ഞാൽ അത്ഭുതമായിട്ട് തോന്നി. കാരണം നമ്മൾ ആറ്റുകാലൊക്കെയാണല്ലോ ഇത്രയും ഇങ്ങനെ ടിവിയിലൊക്കെ കണ്ടിട്ടുള്ളത്. അങ്ങനെ തികച്ചും മനോഹരമായൊരു അമ്പല ദർശനം തന്നെയായിരുന്നു അത്. പിന്നെ ദാ ഈ ക്ലിപ്പൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങിച്ചത്. രണ്ട് ക്ലിപ്പിന്റെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്റെ വില എത്രയാണ് ഗസ് ചെയ്യാം. പക്ഷെ നിങ്ങൾ ആരും കറക്റ്റായിട്ട് ഗസ് ചെയ്തില്ല. ഇതിന് ഗൈസ് 50 രൂപയുള്ളൂ ഒരെണ്ണത്തിന്. പക്ഷെ മീഷോയിലൊക്കെ 133 അങ്ങനെയൊക്കെയാണ് റേറ്റ് കണ്ടത്. പക്ഷേ ഇത് അവർ പറഞ്ഞ കേരളത്തിലായതുകൊണ്ടാണ് 50, അവർ തമിഴ്നാട്ടിലൊക്കെ 70-ൽ വിറ്റെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ കല്ല് വെച്ചുള്ളതുണ്ട്, അത് 70 രൂപയാണ്. അത് പിന്നെ വാങ്ങിച്ചില്ല, ഗണപതി അമ്പലത്തിൽ ദിവസത്തിന് വാങ്ങാമല്ലോ. പിന്നെ ഇതാണ് അമ്പലത്തിലെ ഫ്രണ്ടിലത്തെ ഗോപുരം. ഇവിടെ വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ആദ്യത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ കാണിച്ചു തരാമെന്ന്. പിന്നെ അന്ന് ഞങ്ങളൊന്നും കഴിക്കാണ്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഒരു 11:30 12 മണിയൊക്കെ ആയപ്പോൾ വിശന്നു. അങ്ങനെ ഞങ്ങളത് ആ സ്റ്റാൻഡിന്റെ അടുത്ത്, തിരുവല്ല സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെ ആര്യാസ് ഉണ്ട്. അവിടെ കയറി ഞങ്ങൾ രണ്ടുപേരും നെയ്റോസ്റ്റാണ് കഴിച്ചത്. പിന്നെ ഇതെന്റെ തനതായ രീതിയാണ്. ദോശ ഒരു പീസ് എടുക്കുന്നു, ചമ്മന്തിയിൽ മുക്കുന്നു, സാമ്പാറിൽ മുക്കുന്നു. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അങ്ങനെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ നെയ്റോസ്റ്റ് ആയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.